ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കടപ്പുറം പഞ്ചായത്തിലെ വട്ടേക്കാട് ചേറ്റുവാപ്പാടം എസ്.സി കോളനി റോഡ് നിർമ്മാണം യാഥാർത്ഥ്യമായി. 3 അടി വഴി മാത്രമുണ്ടായിരുന്ന ഈ പ്രദേശത്തേക്ക് വാർഡ് മെമ്പർ വി.പി. മൻസൂർ അലിയുടെ നേതൃത്വത്തിൽ റോഡിനായി സ്ഥലമുടമകളിൽ നിന്ന് സമ്മതപത്രം വാങ്ങിയതിനു ശേഷം റോഡ് വീതി കൂട്ടി തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തി കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് കടപ്പുറം ഡിവിഷൻ മെമ്പർ അഡ്വക്കേറ്റ് വി.എം. മുഹമ്മദ് ഗസാലി ഉദ്ഘാടനം നിർവഹിച്ചു. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂക്കൻ കാഞ്ചന, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന താജുദ്ദീൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.പി. മൻസൂർ അലി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shubha Jayan, Chavakkad block panchayat member CV. Subramanian, CDS member പ്രീതി ശ്രീനിവാസൻ എന്നിവർ പങ്കെടുത്തു. റോഡ് കരാർ പൂർത്തിയാക്കിയ കെ.എം. ആഷിഖിനെ ചടങ്ങിൽ ആദരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.